എൻ്റെ പേര് അവിനീഷ് ടി കെ. ഞാനിത് തുടങ്ങിയിട്ട് കുറേ റിവ്യൂ ഇട്ടിട്ടുണ്ട്, പക്ഷെ ഒന്നിനും റീച്ചില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, പുതിയൊരു സെഗ്മെൻറ്റ് തുടങ്ങും. അങ്ങനെ തുടങ്ങുന്ന ഒരു സെഗ്മെൻറ്റാണ് ഓൾഡ് മൂവി റിവ്യൂ. പക്ഷെ പഴയതായി എന്ന് വെച്ചാൽ ഞാൻ ജനിക്കുന്നതിന് മുമ്പുള്ള പടം, ഞാൻ ജനിച്ചു കഴിഞ്ഞിട്ടുള്ള പടം, ഇനി വരാൻ പോകുന്ന പടം, എല്ലാ അങ്ങനെയുള്ള എല്ലാ പടവും എടുത്ത് റിവ്യൂ ചെയ്യുക. അങ്ങനെ ഞാൻ എന്ത് ചെയ്യും, ഞാൻ ജനിച്ചപ്പോൾ ഉള്ളൊരു പടം കഴിഞ്ഞിടയ്ക്ക് കണ്ടു. പേര് പ്രിയസഖി. എന്ന് വെച്ചാൽ രണ്ടായിരത്തി അഞ്ചിലാണ് ഈ പടം ജനി ഇറങ്ങിയത്. അന്നാണ് ഞാൻ ജനിച്ചതും, ആ വർഷമാണ് ഞാൻ ജനിച്ചതും. അപ്പോൾ അങ്ങനെയുള്ളൊരു പടമാണ് പ്രിയസഖി. അപ്പോൾ ഇതിനെക്കുറിച്ച് കുറച്ച് വാക്കുകൾ പറയണമെന്ന് എനിക്കുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി ഒരു റിവ്യൂ ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ ഇതിൻ്റെ അപ്പോൾ നമ്മൾ ഈ സെഗ്മെൻറ്റിൻ്റെ പേര് ഓൾഡ് മൂവി സെഗ്മെൻറ്റ്. അപ്പോൾ ഇതിൽ നമ്മൾ ആദ്യമായിട്ട് ചെയ്യാൻ പോകുന്ന പടമാണ് പ്രിയസഖി. ഇതിൻ്റെ റിവ്യൂവിലേക്ക് കിടക്കാം. അപ്പോൾ ഈ പ്രിയസഖി എന്ന് പറഞ്ഞ പടത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒറ്റ വാക്കി പറഞ്ഞാൽ നമുക്ക് ഇന്ന് നല്ലതെന്ന് തോന്നുന്നത് കുറേ വർഷങ്ങൾക്ക് ശേഷം ചീത്തയായി തോന്നും. അതേപോലൊരു പടമാണ്. എന്നുവെച്ചാൽ ഈ പടത്തിൽ അന്ന് ഇത് കാണുമ്പോൾ എല്ലാവരും നായകൻ്റെ കൂടെ ആയിരിക്കും. പക്ഷെ ഇന്ന് നമ്മൾ ഈ പടം കാണുകയാണെങ്കിൽ എല്ലാവരും ഇതിൽ നായികൻ്റെ കൂടെ ആയിരിക്കും. ആ കാരണം ഇതിലങ്ങനെയാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. ഒരു എന്താ പറയുക, സത്യം പറയാലോ, അന്നത്തെ കാലത്ത് ഈ നായകൻ നായകൻ്റെ കൂടെ നിൽക്കുന്നവരെ ഉണ്ടാവുള്ളൂ ഒട്ടുമുക്കാൽ പേരും. പക്ഷെ ഇത് ഇപ്പം ഇങ്ങനെയല്ല. ഇപ്പം ഇത് ഭയങ്കര പ്രശസ്തമായൊരു ഇതാണ്. ഡബിൾ മീനിങ് കോമഡികളൊക്കെ ഉണ്ട്. പിന്നെ ഒരു നായ ഒരുത്തനെ ഇങ്ങനെ അടിക്കുന്ന കണ്ടിട്ട് കോമഡി ഉണ്ടാക്കുന്നതൊക്കെ ഉണ്ട്. അതൊക്കെ അന്നത്തെ കാലത്ത് കോമഡിയാണ്. പക്ഷെ ഇന്ന് നമുക്കത് സീരിയസ് ആയിട്ടേ തോന്നുള്ളൂ. അതേപോലെ ഒരു നല്ല മറ്റേ വൺ ടൈം വാച്ച് പോലെ ഞാൻ കണ്ടിരുന്നൊരു പടമാണ് ഈ പ്രിയസഖി. ഇതിൽ മാധവൻ്റെ പെർഫോമൻസ് ആണെങ്കിൽ ഒരു രക്ഷയില്ല. ഇപ്പം നമ്മൾ കാണുന്ന ആളൊന്നല്ല മാധവ്. മാധവൻ്റെ പെർഫോമൻസ് കാണുന്ന നിങ്ങൾ തേർട്ടീൻ ബി അങ്ങനെ പല പടങ്ങളുണ്ട്. ഇതിനു മുമ്പ് തന്നെ ഞാൻ വേറൊരു പടം കണ്ടായിരുന്നു. ആ നമ്മളെ എന്തായിരുന്നു നമ്മളെ മറ്റേ മണിരത്നത്തിൻ്റെ മൂവിയില്ലേ, അലൈപ്പായുധേ, അങ്ങനെ അതൊക്കെ ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. കാരണം ഞാൻ രണ്ടായിരത്തി അഞ്ചിലാണ് ജനിച്ചത്. എനിക്കിപ്പോഴാണ് കാണാൻ ടൈം കിട്ടിയത്. അങ്ങനെ എനിക്ക് എന്താ പറയുക, പടമൊക്കെ കാണണമെന്നൊരു ഹോബി കിട്ടിയപ്പോൾ ഒരു ഹോബി ഉണ്ട്, പഴയ പടങ്ങൾ കയറ്റി കാണുക, അത് വല്ലാത്തൊരു ഹോബിയാണ്. അങ്ങനെ കയറ്റി കണ്ട പടമാണ് പ്രിയസഖി. കണ്ടപ്പോൾ തന്നെ നിങ്ങളുടെ അടുത്ത് പറയണമെന്ന് തോന്നി, കാരണം അത്രയും അടിപൊളി ഒരു പടമാണ്. നിങ്ങൾക്ക് എന്തായാലും ഇത് കാണാം, കാണണം എന്നാണ് ഞാൻ പറയുന്നത്. എന്നുവെച്ചാൽ ഇത് കാണാത്തവരുണ്ടെങ്കിൽ നയൻറ്റീസ് എന്തായാലും ഒട്ടുമുക്കാൽ പേര് കണ്ടിട്ടുണ്ടാവും, എയ്റ്റീസ് എന്തായാലും കണ്ടിട്ടുണ്ടാവും. പക്ഷേ ടു കെ അധികം കണ്ടിട്ടുണ്ടാവില്ല. ടു കെക്ക് ടൈം ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതൊന്ന് കണ്ടു നോക്കണം. അതിൻ്റെ ഫാമിലിക്ക് എന്താണ് വില, നമ്മൾ എന്തൊക്കെ ഈ സമൂഹത്തിൽ ശ്രദ്ധിക്കണം, അങ്ങനെ പലതും ഇതിൽ കാണിക്കുന്നുണ്ട്. പക്ഷെ അന്നത്തെ കാലത്തെ രീതിയിലാണ് കാണിച്ചത്. ചിലർക്ക് പിടിക്കൂല, പക്ഷെ എനിക്ക് പിടിച്ചു. നല്ലൊരു പടമാണ്. ഇതിൻ്റെ ഒരു ഫസ്റ്റ് ഒരു അരമണിക്കൂർ കുറച്ച് ലവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതല്ലാതെ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അത് കഴിഞ്ഞാൽ പിന്നെ അടിപൊളിയാണ്. നല്ല രസമായിട്ട് ഇങ്ങനെ ഫാമിലിയായി ഫണ്ണായി നന്നായിട്ട് കളിയാ. കോവൈ സരളയുണ്ട്, കോവൈ സരളയുടെ അഭിനയമൊക്കെ വേറെ ലെവലാണ്. പിന്നെ ബിഗ് എന്താ നമ്മളെ വിവേക് സാറുണ്ട്, വിവേക് സാറിൻ്റെ അഭിനയം വേറെ ലെവലാണ്. അങ്ങനെ കുറേ താരനിരയുണ്ട്. നല്ല രസമായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. എന്താ നിങ്ങൾ കാണാൻ പറ്റുകയാണെങ്കിൽ കാണുക. രണ്ടായിരത്തി അഞ്ചിലിറങ്ങിയ പടമാണ് പ്രിയസഖി. കിടിലൻ പടമാണ്. ഓൾഡെന്ന് വെച്ച് കാണാൻ നിൽക്കണ്ട.
ലിങ്ക് വേണമെങ്കിൽ പറ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ ഞാൻ ലിങ്ക് ഇട്ട് തരാം. എന്നുവെച്ചാൽ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ ഞാൻ ടെലിഗ്രാമിൽ ലിങ്ക് ഇട്ട് തരാം. അതിൽ കയറിയാൽ നിങ്ങൾക്ക് ഈ പടം കിട്ടും. കിടിലൻ പടമാണ്, കാണാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു മൂവി ഓൾഡ് മൂവി റിവ്യൂ ആയിട്ട് വരുന്നവരെ ബൈ.